ജന്മിയാകും ഗുരുവിന്റെ ജന്മദിനമാഘോഷിപ്പാൻ ജന്മമെടുത്ത ആത്മലോകം ഒരുങ്ങിക്കൊള്ളുക. ജന്മിയാണ് ഗുരുവെന്നും ജന്മമെടുത്തത് എന്തിനാണെന്നും ഗുരു ആരാണെന്നും ഗുരു ഗുരുത്വമായി ജീവിക്കേണ്ടത് എങ്ങനെയെന്നും ഇതെല്ലാം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഗുരുനാഥൻ ലോകത്തിൽ വാഴുമ്പോൾ എന്നെ വീണ്ടെടുത്ത, എന്നെ രക്ഷിച്ച, എന്നെ ആശ്വസിപ്പിച്ച, എന്നെ ആനന്ദിപ്പിച്ച എൻ്റെ ഗുരുവിൻ്റെ ജന്മദിനം ഈ ലോകത്തിൽ എന്തിനേക്കാളും വലുതാണ് എന്ന ചിന്തയുള്ളവർക്ക് ഓരോ കർമ്മങ്ങളിലും ആവേശത്തോടെ, ആർത്തിയോടെ, ആത്മസമർപ്പണത്തോടെ വന്ന് പങ്കെടുത്ത് ഇതിനെ വിജയിപ്പിക്കാൻ കഴിയൂ. പലരും പല കാര്യങ്ങളും ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കാനാണ്. അതാണ് ഏറ്റവും വലിയ തകരാറ്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കി ബാഹ്യലോകത്തെ സർവകർമ്മങ്ങളും സുഖഭോഗാദികളും മറന്ന് ഉള്ളിലെ സുഖത്തെ കരുതി ആത്മാവിൽ തിളങ്ങുന്ന ഈശ്വരനെ കണ്ടെത്തുക. ആത്മാവിൽ തിളങ്ങുന്ന ഈശ്വരനെ കണ്ടെത്തുക. ഈശ്വരനല്ലാതൊരു വിലയുള്ള വസ്തുവില്ല. ഈശ്വരനല്ലാതൊരു വിലയുള്ള വസ്തുവില്ല. ഇതാണ് ജഗദീശ്വരൻ പഠിപ്പിക്കുന്നത്. ആർത്തിയോടുകൂടി എൻ്റെ ഗുരുവിൻ്റെ കർമ്മങ്ങളെ യാതൊരു മുടക്കവും കൂടാതെ നടത്തേണ്ടത് എൻ്റെ ആവശ്യം. എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? എൻ്റെ ആവശ്യം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ആവശ്യമെന്നാണോ? നിങ്ങൾ ഓരോരുത്തരും സ്വന്തം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എൻ്റെ ആവശ്യമെന്ന് ചിന്തിക്കുമ്പോൾ ആരുടെ ആവശ്യമാണ്? ദൈവകാര്യം എൻ്റെ കാര്യം, സ്വന്തം കാര്യം എനിക്കെന്നും അന്തമില്ലാതുള്ള ഭാഗ്യം അതിൽ ചെന്നെത്താം. കോടാനുകോടി സ്വത്തുണ്ടാക്കി ബഹുനില കെട്ടിടങ്ങൾ വെച്ച് അതിനുള്ളിൽ കഴിയുന്നതാണോ ഭാഗ്യം? അതാണോ ഭാഗ്യം? അത്യുന്നതമായ ഭാഗ്യമാണ് ആത്മീയമോ അത്യുന്നതമായ. തേടുക തേടുക ഭാഗ്യത്തിന്റെ വഴി. ഇതെല്ലാം സവിസ്തരം വളരെ ലളിതമായ ഭാഷയിൽ ഈശ്വരൻ അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വായിച്ച് അത് മനസ്സിലാക്കി ഈശ്വരനോട് ചേർന്ന് ജീവിക്കുവാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായും ഓരോരുത്തരിലും ആത്മസമർപ്പണം ഉണ്ടാകും. ആ ആത്മസമർപ്പണമാണ് യഥാർത്ഥമായ ഭക്തി, പരമഭക്തി. ആ ഭക്തി കൊണ്ട് മാത്രമേ ഈശ്വരനെ സ്വാധീനമാക്കാൻ പറ്റൂ. ദൈവകാര്യം എൻ്റെ കാര്യം സ്വന്ത കാര്യം എനിക്കെന്നും അന്തമില്ലാതുള്ള ഭാഗ്യം അതിൽ ചെന്നെത്താം. ഉന്നതനാകുന്ന ദൈവം ഈ ലോകത്തിൽ നിങ്ങൾക്ക് മാതൃകയായി ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതം നയിച്ച ഉന്നതമായ ഒരു മഹാത്മാവ്, പരമോന്നതനായ മഹാത്മാവ്, പരമഗുരുവിൻ്റെ അധിവാസ സ്ഥാനമായി തീർന്ന മഹാത്മാവ്, മകയിരം നക്ഷത്ര ജാതമായ മഹാത്മാവ്, ആ പുണ്യപുരുഷോത്തമന്റെ പക്കനാൾ സ്തുതി കൂടിയാണ് ഇന്നത്തെ ദിവസം. അന്ന് ആ തിരുശരീരത്തിൽ വാഴുന്ന സമയത്താണ് ശുഭാനന്ദ പഠനക്കളരി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആരംഭിച്ചത്. അപ്പോൾ ആ ഉദ്ഘാടന വേദിയിൽ ഭഗവാൻ കൽപ്പിച്ചു, കുഞ്ഞുങ്ങൾക്കല്ല പഠനം ആവശ്യം, മാതാപിതാക്കൾക്കാണ്. കാരണം നല്ല കുഞ്ഞുങ്ങളെ വാർത്തെടുക്കണമെങ്കിൽ മാതാപിതാക്കൾ അറിവുള്ളവരായിരിക്കണം. അവരുടെ ജൽപ്പനങ്ങൾ, അവരുടെ വികൃതികൾ, അവരുടെ വികല്പങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് പകരാതെ അറിവോടുകൂടി കുഞ്ഞുങ്ങളുടെ മധ്യത്തിൽ ജീവിക്കുവാനുള്ള പരിശ്രമമാണ് മാതാപിതാക്കൾ നിർവഹിക്കേണ്ടത്. അവരവിടെ ഇരുന്നു കൊണ്ട് രണ്ടുപേരും കൂടി വഴക്കിട്ടാൽ കുഞ്ഞുങ്ങളിലേക്ക് അത് പകരും. മറ്റൊരാളുടെ കുറ്റം ഏറ്റെടുത്ത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അത് കുഞ്ഞുങ്ങളിലേക്ക് പകരും. മറ്റുള്ളവരെ എല്ലാവരെയും ശത്രുവായി കരുതിക്കൊണ്ട് മാതാപിതാക്കൾ ജീവിച്ചാൽ ആ കുഞ്ഞുങ്ങളും ശത്രുക്കളായി ജീവിതം ചെയ്യും. വളർന്നു വരുമ്പോൾ അവർ മാതാപിതാക്കൾക്ക് പോലും ശത്രുവായി മാറും. അതുകൊണ്ടാണ് ആ കൽപ്പന പുറപ്പെടുവിച്ചത്, കുഞ്ഞുങ്ങൾക്കല്ല പഠനം ആവശ്യം, മാതാപിതാക്കൾക്കാണ്. ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെ തുടക്കം കുറിച്ച ശുഭാനന്ദ പഠനക്കളരി ഇന്നും ജഗദീശ്വര കാരുണ്യത്താൽ നടക്കുന്നു. ഇന്ന് ഈ പക്കനാൾ ദിനത്തിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് രാവിലെ ക്വിസ് മത്സരവും അത് കഴിഞ്ഞ് ബാലയന സമ്മേളനവും എല്ലാം നടക്കുന്നുണ്ട്. ആ ഓർമ്മയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം തന്നെ അത് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഉന്നതനാകുന്ന ദൈവം എഴുന്നള്ളി നിന്നുകൊണ്ട് അതെല്ലാം നടത്തട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂടി, നമ്മുടെ ഗീതാൻ സ്വാമി ഇപ്പോൾ പ്രാർത്ഥിച്ചതുപോലെ കുഞ്ഞു നാവുകളിൽ കൂടി ഭഗവത് ശബ്ദം വരുവാൻ തീർച്ചയായും വരും. കാരണം നിഷ്കളങ്ക ഹൃദയമുള്ളവരിൽ നിഷ്കളങ്ക സ്വരൂപൻ കളിയാടി വാഴും. എന്നാൽ കുഞ്ഞായിരുന്നാലും ആവശ്യമില്ലാത്ത ചിന്തകളാണ് അവരിൽ വളരുന്നതെങ്കിൽ അത് വരികയുമില്ല. മറ്റുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാകും. നമുക്ക് നിഷ്കളങ്ക ഭക്തിയോടുകൂടി ഗുരുവിനെ സേവിക്കുവാൻ, എന്നും കുഞ്ഞായിരിക്കുവാൻ ഉള്ള ഒരു പ്രചോദനമാണ് ഇന്നത്തെ ദിനത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത് ഓരോരുത്തരും ഹൃദയത്തിലേക്ക്. കുഞ്ഞായിരുന്നാലുള്ള ഗുണമെന്താണ്? ചിലർ കളിയാക്കും, എന്തുടാ കൊച്ചു കുഞ്ഞുങ്ങളെ കൂട്ടാണോ ചില കാര്യങ്ങൾ കാണുമ്പോൾ. അത് ചില സ്ഥാനത്ത് അസ്ഥാനത്ത് പ്രയോഗിക്കുമ്പോഴാണ്. കുഞ്ഞായിരിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത വികൃതികൾ കാട്ടാനല്ല. കുഞ്ഞായിരിക്കുമ്പോഴാണ് വളരാനുള്ള ത്വര ഉണ്ടാകുന്നത്. അങ്ങനെ ഹൃദയത്തിൽ കുഞ്ഞായിരിക്കുകയും ബാഹ്യമായ വളർച്ച ഉണ്ടാവുകയും. കുഞ്ഞായിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായോ? കൃത്യമായും അറിവിനെ സ്വീകരിക്കാനുള്ള പ്രാപ്തി കുഞ്ഞുങ്ങൾക്കാണുള്ളത്. അങ്ങനെ ഓരോ ഹൃദയങ്ങളും അതേ നിഷ്കളങ്കതയോടുകൂടി നിലനിൽക്കുന്നതിനാണ് കുഞ്ഞായിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഈ കുഞ്ഞുങ്ങളിൽ നിന്ന് അനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. കാരണം കുഞ്ഞുങ്ങളിൽ നിന്ന് ഇതെല്ലാം കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കർമ്മങ്ങളൊക്കെയും കൃത്യമായി ഈശ്വരൻ നടത്തട്ടെ. ആ പുണ്യപുരുഷോത്തമന്റെ നാമത്തിൽ നമുക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിനം സ്തുതിക്കാം. മകയിരമല്ലോ ഇന്നു മകയിരമല്ലോ, മഹിമയെഴും ഗുരുവരന്റെ ജന്മദിനമല്ലോ. 5 കുഞ്ഞുങ്ങളോടുകൂടി ഒരു വീട്ടിൽ, ഒരു ഭവനത്തിൽ താമസിച്ചിരുന്ന ആളായിരുന്നു. എന്നാൽ ഇവിടെ നടക്കുന്ന സർവകർമ്മങ്ങളിലും സമ്പൂർണമായും ഉണ്ടായിരുന്നു. എങ്ങനെ സാധിക്കും? എങ്ങനെ കുഞ്ഞുങ്ങൾ വളർന്നു? എങ്ങനെയാ വീട് പുലർന്നു? എപ്പോഴും പട്ടിണിയും പരിവട്ടവുമായിരുന്നു. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ ഗുരുവിൻ്റെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ തന്നെ ഇവിടെ ഓടിയെത്തി കാര്യങ്ങളിൽ ഏർപ്പെടുകയും ദിവസങ്ങളോളം നീളുന്ന യാത്രകളിലൊക്കെ ഏർപ്പെടുകയും. ആദ്യം അവിടെ ഒരു മാടക്കടയുണ്ടായിരുന്നു, മുട്ടായിയും അതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ച് അത് ജീവിതമാർഗത്തിന് തുടങ്ങിയതാണ്. അത് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചു. 3 ദിവസത്തെ ഒരു യാത്ര തലശ്ശേരിക്ക് വിട്ടു. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇതെല്ലാം കൂടെ മുട്ടായി, അന്ന് പൊതിയുള്ള മുട്ടായി അല്ലല്ലോ, പൊതി ഇല്ലാത്ത മുട്ടായി, എല്ലാം കൂടെ ഒന്നിച്ചൊരു കല്ലായിട്ടിരിപ്പുണ്ട് പലതും. ചിലത് പൂത്തുപോയി, ഉപയോഗിക്കാൻ കൊള്ളില്ല. അവസാനം അതെല്ലാം കൂടെ വാരിക്കളഞ്ഞിട്ട് വീണ്ടും പ്രവർത്തിക്കുകയാണ്. ആർക്കു വേണ്ടി? ദൈവകാര്യം എൻ്റെ കാര്യം സ്വന്ത കാര്യം എനിക്കെന്നും.
അന്തമില്ലാതുള്ള ഭാഗ്യം അതിൽ ചെന്നെത്താം. അങ്ങനെ സ്വന്തമായുള്ള പലതും ഉപേക്ഷിച്ച്, സ്വന്തം കാര്യങ്ങൾ പലതും ഉപേക്ഷിച്ച്, സ്വന്തക്കാരെ ഒക്കെ ഉപേക്ഷിച്ച് ഈ വിധത്തിൽ നിന്ന് പ്രവർത്തിച്ചപ്പോഴാണ് സ്വന്തമായ ദൈവം ബന്ധുവായ അകതാരിൽ ഉദയമായി നിന്നുകൊണ്ട് നിങ്ങളെ കണ്ടത്, നിങ്ങളെ കേട്ടത്, നിങ്ങളെ അറിഞ്ഞത്, നിങ്ങളുടെ സങ്കടങ്ങളെ പരിഹരിച്ചത്, ആനന്ദം ദാനം ചെയ്തത്. ഉദയം ചെയ്തോരുടയവനെ, ഉന്നത ഭാഗ്യം തന്നവനെ, ഉദയം മന്നിടമെങ്ങും മിന്നിടുന്ന ഉന്നത രൂപ കൈതൊഴുന്നേ. അതിമഹത്തായ ആ ജീവിത ഗുണവിശേഷങ്ങളെ ചിന്തിച്ചുകൊണ്ട്, നിങ്ങൾക്ക് വേണ്ടി പകർന്നു തന്ന ആനന്ദത്തെ ചിന്തിച്ചുകൊണ്ട്, നിങ്ങളുടെ സങ്കടങ്ങളെ പരിഹരിച്ചതിനെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഈ സ്തുതി ഇവിടെ ആരംഭിക്കാം. കഴിഞ്ഞ പ്രഭാതം മുതൽ ഇത് സമയം വരെ നടന്ന സ്തുതി സർവശക്തി ഇതാ സ്വീകരിക്കുന്നു. എല്ലാ പോരായ്മകളും ക്ഷമിച്ചവരെയും ദർശിക്കട്ടെ. ഇപ്പോൾ മുതൽ നാളെ പ്രഭാതം വരെ ഈ സ്തുതി ഉന്നതമായ നിലയിൽ ജഗദീശ്വരൻ നടത്തി നിങ്ങളെ ആനന്ദിപ്പിക്കട്ടെ. വന്നു ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ആളാം പ്രതി ഞാൻ ദർശിക്കുകയാണ്. സർവ്വനേർച്ചകളും സ്വീകരിക്കുന്നു. ഉന്നതനാകുന്ന ദൈവത്തിൻ്റെ മഹാകാരുണ്യത്തിൽ കൂടി തുടർന്നുള്ള ദിനങ്ങളിൽ ഒന്നിനൊന്നുപരിയായി ഒന്നിനൊന്നുപരിയായി ആനന്ദത്തിൽ നിന്ന് ആനന്ദത്തിലേക്ക് ഉയർന്നുയർന്നുയർന്ന് പരമാനന്ദാവസ്ഥയിൽ ശുഭാനന്ദപൂരം കൊണ്ടാടുവാൻ ജഗദീശ്വരൻ നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഉന്നതമായ സങ്കല്പങ്ങൾ അനവധി നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായത് ഈ പക്കനാൾ സ്തുതിയുടെ ഏറ്റവും പ്രധാനമായ സങ്കല്പം ഗുരുവിൻ്റെ സുഖവാഴ്ചയാണ്. അതിന് നിങ്ങൾ സങ്കല്പിക്കുക. ഉന്നതമായ പൂരം മഹനീയമായി ആനന്ദമായി നടക്കുവാൻ വേണ്ടി സങ്കല്പിക്കുക. ഉന്നതമായ താരാസ്തുതി ആനന്ദമായി നടക്കുവാൻ പ്രാർത്ഥിക്കുക, സങ്കല്പിക്കുക. അതുപോലെ ഈ മഹാഗോപുരം ഏറ്റവും ശ്രേഷ്ഠമായി കമനീയമായി പൂർത്തീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആത്മദീപത്തെ ആയുരാരോഗ്യത്തോടെ കരുതണമേ എന്ന് പ്രാർത്ഥിക്കുക. സർവത്തിലുപരിയായി സർവരക്ഷകൻ എന്നും ഈ ലോകത്തിൽ പ്രത്യക്ഷമായി വാഴണമേ എന്ന് പ്രാർത്ഥിക്കുക. കരുണാനിധി നിങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കട്ടെ, സ്തുതികളെ സ്വീകരിക്കട്ടെ, ആശ്രയത്തെ സ്വീകരിക്കട്ടെ, സമർപ്പണങ്ങളെ സ്വീകരിക്കട്ടെ. നിങ്ങളിൽ എഴുന്നള്ളി ആനന്ദിക്കുമാറാകട്ടെ. ആനന്ദിക്കാം, നമുക്കാനന്ദിക്കാം, സൽഗുരുനാമത്തിൽ ആനന്ദിക്കാം. ആനന്ദിക്കാം, നമുക്കാനന്ദിക്കാം, സൽഗുരുനാമത്തിൽ.
സത്യമീ ഭൂമിയിൽ സ്ഥാപിച്ചൊരു സദ്ഗുരുനാമത്തിൽ ആനന്ദിക്കാം. സത്യമീ ഭൂമിയിൽ ആനന്ദിക്കാം, നമുക്കാനന്ദിക്കാം. ധർമ്മ കർമ്മങ്ങൾ പുലർത്തിടുന്ന സദ്ഗുരുനാമത്തിൽ ആനന്ദിക്കാം. ധർമ്മ കർമ്മങ്ങൾ പുലർത്തിടുന്ന സദ്ഗുരുനാമത്തിൽ ആനന്ദിക്കാം. പാരിടമെങ്ങും നിറഞ്ഞു വാഴും പൂർണ്ണ പ്രകാശത്തെ ആരാധിക്കാം. പാരിടമെങ്ങും നിറഞ്ഞു വാഴും പൂർണ്ണ പ്രകാശത്തെ ആരാധിക്കാം. പാരിടമെങ്ങും നിറഞ്ഞു വാഴും പൂർണ്ണ പ്രകാശത്തെ ആരാധിക്കാം. സമ്പൂർണ്ണ സൃഷ്ടി അമർത്യനായി വാഴുന്ന ഗുരുവിനെ ആരാധിക്കാം. സമ്പൂർണ്ണ സൃഷ്ടിയാം മർത്യനായി വാഴുന്ന ഗുരുവിനെ ആരാധിക്കാം. ആ സമ്പൂർണ്ണ സൃഷ്ടിയാം മർത്യനായി വാഴുന്ന ഗുരുവിനെ ആരാധിക്കാം. ആ സർവജ്ഞാനത്തെ ഞാൻ ആരാധിപ്പൂ, സൽക്കർമ്മമൂർത്തിയെ ആരാധിപ്പൂ. സർവജ്ഞാനത്തെ ഞാൻ സർവജ്ഞാനത്തെ ഞാൻ ആരാധിപ്പൂ, സൽക്കർമ്മമൂർത്തിയെ ആരാധിപ്പൂ.
സമ്പൂർണ്ണ ശക്തിയെ ആരാധിപ്പൂ, സമ്പൂർണ്ണ സൽഗുണം ആരാധിപ്പൂ. സൽഗുണമൂർത്തിയെ ആരാധിപ്പൂ, സമ്പൂർണ്ണ ശക്തിയെ ആരാധിപ്പൂ, സൽഗുണമൂർത്തിയെ ആരാധിപ്പൂ. സമ്പൂർണ്ണ ശക്തിയെ ആരാധിപ്പൂ, സൽഗുണമൂർത്തിയെ ആരാധിപ്പൂ. ഓ നിത്യപ്രകാശത്തെ ആരാധിപ്പൂ, ശുഭാനന്ദ രൂപത്തെ ആരാധിപ്പൂ. ഓ നിത്യപ്രകാശത്തെ ആരാധിപ്പൂ, ശുഭാനന്ദ രൂപത്തെ ആരാധിപ്പൂ. ആരാധിച്ചും എന്നു ആശ്രയിച്ചും ആനന്ദിക്കാം, നമുക്ക് ആനന്ദിക്കാം. ആരാധിച്ചും.